മഞ്ജു വാര്യർക്കൊരു വക്കീൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ രാവിലെ ഈ വെളുപ്പാൻ കാലത്ത് പുറത്തു വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത. അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരം ശീതൾ തമ്പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അഞ്ചു കോടിയൊക്കെ കൊടുത്ത് മഞ്ജു വാര്യർ ഈ കേസിനെ നേരിടുമോ എന്നുള്ളത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഒടുവിൽ നമ്മുടെ സൂപ്പർ താരം മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. വക്കീൽ നോട്ടീസ് എന്ന് പറയുമ്പോൾ അത് ചില്ലറ നോട്ടീസ് ഒന്നുമല്ല. ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പൊ നമ്മൾ ഏറെ ചർച്ച ചെയ്യുന്ന സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലേ. കുറേയധികം വ്യക്തികളുടെ മുഖം വെച്ച് ഇപ്പോൾ കുറേയധികം ആളുകൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്, ഇവരാണ് അവരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇനിയും അറിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സിനിമാ മേഖലയിൽ നടക്കുന്ന അഥവാ നടിമാരെ അവർ ചൂഷണം ചെയ്യുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും കാര്യങ്ങളാണ് അവിടെ പുറത്തു വന്നിട്ടുള്ളത്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നടിമാർക്ക് പല സിനിമകളിലും അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ചില സിനിമയിലെ പ്രമുഖ വ്യക്തികൾക്കൊക്കെ, അതിപ്പോൾ നടന്മാരാണെങ്കിലും അല്ലെങ്കിൽ സിനിമയിലെ മറ്റ് മേഖലയിലുള്ള ആളുകൾക്കാണെങ്കിലും വഴങ്ങി കൊടുക്കേണ്ട അഥവാ നടിമാർ വഴങ്ങി കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. പിന്നെ കൂടാതെ കുറേയധികം കാര്യങ്ങളും പറയുന്നുണ്ട്. അവിടെ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അതായത് അങ്ങനെയുള്ള വിവേചനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും അതിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതവിടെ നിൽക്കട്ടെ. അതുമായി സംബന്ധിച്ച് കുറേയധികം ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പല വ്യക്തികളുടെയും പ്രമുഖ നടന്മാരുടെ അടക്കം മുഖം വെച്ചിട്ട് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുറേയധികം ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നിപ്പോൾ മഞ്ജു വാര്യരുടെ ഒരു സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഫൂട്ടേജ് എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് മഞ്ജു വാര്യർക്കെതിരെ വന്നിട്ടുള്ളത്. ഏതായാലും നമുക്കതിന്റെ വിശദാംശത്തിലേക്ക് കടക്കാം. ഒരു ന്യൂസ് തന്നെ വന്നിട്ടുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
ഇനി മഞ്ജു വാര്യർക്കൊരു വക്കീൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ രാവിലെ ഈ വെളുപ്പാൻ കാലത്ത് പുറത്തു വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഫുട്ടേജ് സിനിമയിൽ അഭിനയിച്ച ശീതൾ തമ്പിയാണ് വക്കീൽ not notice അയച്ചിരിക്കുന്നത്. സിനിമയിൽ ഈ സിനിമയുടെ ഫുട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയായിരുന്നു മഞ്ജു വാര്യർ. അതിനാലാണ് അവർക്ക് ഈ വക്കീൽ not notice വന്നിട്ടുള്ളത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് പരാതി പറയുന്നത്. അപകടകരമായ രംഗത്തിൽ തന്നെ അഭിനയിപ്പിച്ചു എന്ന് ശീതൾ തമ്പി ആരോപിക്കുന്നു. ശീതളിന് ഈ ഷൂട്ടിങ്ങിനിടെ കാലിന് പരിക്കേറ്റിരുന്നു. പക്ഷേ ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ മതിയായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. തന്റെ അഭിനയത്തിനിടെ തന്റെ കാലിന് പരിക്കേറ്റെന്നും ഈ ശീതൾ തമ്പി പറയുകയും ചെയ്യുന്നുണ്ട്. അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരം ശീതൾ തമ്പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അഞ്ചു കോടിയൊക്കെ കൊടുത്ത് മഞ്ജു വാര്യർ ഈ കേസിനെ നേരിടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും.
അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മഞ്ജു വാര്യരുടെ ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് ഇന്നാണ് ഇന്നാണ് അതിന്റെ റിലീസ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു വക്കീൽ നോട്ടീസ് മഞ്ജു വാര്യർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ശീതൾ തമ്പി എന്ന് പറയുന്ന വ്യക്തി സിനിമയിലെ ഒരു വ്യക്തിയാണ്, ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമയിലെ വ്യക്തിയാണ്.
പുള്ളിക്കാരത്തി അഭിനയിക്കുന്ന സമയത്ത് എന്താ പറയുക, അപകടകരമായിട്ടുള്ള സിറ്റുവേഷനിൽ അഭിനയിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അവിടെ നിന്നും ചെറിയ പരിക്ക് പറ്റിയത് കാരണം അവരൊന്നും എന്താ പറയുക വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു തന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ശീതൾ തമ്പി മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ വക്കീൽ നോട്ടീസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ചില്ലറ വക്കീൽ നോട്ടീസ് അല്ല. കാരണം അഞ്ച് കോടി രൂപ ഇവര് എന്താ പറയാ നഷ്ടപരിഹാരം ചോദിക്കുന്നുണ്ട്. അഞ്ച് കോടി രൂപ, ചില്ലറ പൈസയൊന്നുമല്ല, അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരം ചോദിക്കുന്നത്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ചിപ്പോ ഇനിയിപ്പോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും പ്രതികരിക്കണം, എന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം മഞ്ജു വാര്യർ മഞ്ജു വാര്യരുടെ ഒരു കാര്യങ്ങൾ പറയണം. ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്നത് എന്താ പറയാ ഈ ഫൂട്ടേജ് സിനിമയുടെ ഒരു നിർമ്മാതാവ് കൂടിയാണ്. അപ്പൊ അതുപോലെ അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരും ഇതിൽ പ്രതികരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ശീതൾ തമ്പിയും ഇതിൽ പ്രതികരിക്കേണ്ടത് കാര്യമുണ്ട്. എന്നാൽ മാത്രമേ എന്താണ് ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് വന്നു എന്നുള്ളത് നമ്മൾ വാർത്ത മുഖേന അറിയുന്നു. പക്ഷെ എന്താണ് അതിലുള്ള കൂടുതൽ കാര്യങ്ങളെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ശീതൾ തമ്പി ഇവിടെ പ്രതികരിക്കണം. ആ പ്രതികരണം കേട്ട് മഞ്ജു വാര്യരും പ്രതികരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവരുടെ ഭാഗത്ത് നിന്നും, ശീതൾ തമ്പിയുടെ അല്ല, മറ്റൊരു സൈഡിൽ നിന്നും ചെറിയ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഞാൻ ഏതായാലും ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ ചികിത്സ നൽകി, സഹായവും നൽകി, ശീതൾ തമ്പിയുടെ പരാതി തള്ളി ഫൂട്ടേജ് സിനിമാ നിർമ്മാതാക്കൾ. അപ്പൊ ഇവര് പറയുന്നത് ഇവര് വേണ്ട വിധത്തിലുള്ള സഹായങ്ങളും ചികിത്സയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് ചർച്ച ചെയ്യപ്പെടാൻ വളരെ വലിയ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള, അതും മഞ്ജു വാര്യർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു വക്കീൽ നോട്ടീസ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ആരും അത് തള്ളിക്കളയില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഇവരുടെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ ചർച്ച ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുള്ള ന്യായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ ഇപ്പൊ ശീതൾ തമ്പി ശീതൾ തമ്പിയുടെ ഒരു ഭാഗം പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനിവിടെ അതിനെതിരായിട്ട് ഇവിടെ മഞ്ജു വാര്യരുടെ ടീമും കാര്യങ്ങളും അവരും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയണം. എന്നാൽ മാത്രമേ ഇതുമായി സംബന്ധിച്ച് ഇനി ഒരു എന്താ പറയാ അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഏതായാലും ഈ ഒരു സമയത്ത്, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമയത്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുള്ളത്. കൂടാതെ ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് ഡേറ്റും ഇന്നാണ്. ഇന്നാണ് ഇങ്ങനെയുള്ളൊരു കേസ് വന്നിട്ടുള്ളത്. അഞ്ച് കോടിയാണ് നഷ്ടപരിഹാരം ചോദിക്കുന്നത്, ചില്ലറ പൈസയൊന്നുമല്ല. അതാണ് ഇവിടെ ആലോചിക്കുന്നത്. അഞ്ച് കോടിയൊക്കെ വെച്ച് ഈ മഞ്ജു വാര്യർ ഇപ്പോൾ കേസ് നടത്താൻ പോകുമോ? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും ഇതിലിപ്പോ നമുക്ക് ആരെയും ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കൂടുതൽ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ശീതൾ തമ്പി ഇങ്ങനെ ഒരു കേസ് കൊടുത്തു, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യർ വരണം, അല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ തെളിവുകളുമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് ശീതൾ തമ്പി വരണം. അപ്പൊ ഏതായാലും ഇവര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ വീണ്ടും വരാം.